നമസ്കാരം. നമ്മൾ ഇന്ന് നടന്ന ഏഴാം ക്ലാസ്സിൻ്റെ ബേസിക് സയൻസിൻ്റെ ഉത്തരങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു കൂട്ടുകാരെ? വളരെ എളുപ്പമായിരുന്നു അല്ലേ? മാത്സ് നിങ്ങളെ കടുപ്പിച്ചാലും ബേസിക് കുറച്ച് എളുപ്പം തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ഉത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് അവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? എന്തായിരുന്നു ചോദ്യം? ആ മാതൃസസ്യത്തിൻ്റെ അതേ ഗുണമുള്ള തൈച്ചെടികൾ വേഗത്തിൽ ആ ഉണ്ടാക്കിയെടുക്കുന്ന മാർഗമാണ് ചിത്രത്തിൽ. ഈ രീതിക്ക് പറയുന്ന പേര് എന്താണ്? ആ വായുവിൽ പതിക്കൽ. നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഇനി നോക്കി, അതിൽ വേറൊരു ക്വസ്റ്റ്യനും ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന സസ്യത്തിന് എന്തായിരിക്കും പ്രത്യേകത എന്ന്? എന്തായിരിക്കും? ആ വേഗം കായ്ക്കും അല്ലെങ്കിൽ പൂക്കും കായ്ക്കും. പിന്നെ തായ്വേര് പടലം ഉണ്ടാവുമോ? ഇല്ല അല്ലേ? തായ്വേര് പടവ പടലം ഉണ്ടാവില്ല. ഇങ്ങനെ ഏതെങ്കിലും രണ്ട് പ്രത്യേകതകളും കൂടി എഴുതിയാൽ മതി. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നോക്കിയേ, അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അതിൽ തന്നെ ബി, അതിന് ഹെഡിങ് ഇല്ല, ഒന്നിന് രണ്ടിന് ഹെഡിങ് ഇല്ല, എയും ബിയും. പിന്നെ അതിൽ സിയും ഡിയും വിട്ടിട്ടുണ്ട്. അത് ഫില്ല് ചെയ്യണമെന്നാണ് അവിടെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഒന്നാമത് നോക്കിയേ, എ കോളത്തിൽ എന്താ എഴുതും? വായുവിൽ പതിക്കൽ. ബി കോളത്തിൽ നാഗപതിക്കൽ. സി ആണെങ്കിൽ എക്സാമ്പിൾ സപ്പോർട്ട് എഴുതാം. ഡി ബോഗൺവില്ല, ഡി ബോഗൺവില്ല. പിന്നെ അതിലൊന്ന് പറയുന്നുണ്ട് അടുത്ത ക്വസ്റ്റ്യൻ, അതിൽ സി ഏതാന്ന് ശരിയെന്ന്. എയും ബിയും ശരി, അതാണ് ഉത്തരം. എയും ബിയും ശരി. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ താഴെ കൊടുത്തിരിക്കുന്നത് നോക്കിയേ, അതിൽ എ ആൻസർ ഏതാണ്? സോപ്പ് ലായനിയും ചുണ്ണാമ്പ് വെള്ളം. പിന്നെ അടുത്ത നമുക്ക് പ്രഥമ ശുശ്രൂഷ ഏതാണ്? എന്താണ്? ചൂടുവെള്ളം ശരീരത്തിൽ വീണ് പൊള്ളലേറ്റുന്നതിനേക്കാൾ അപകടമാണ് ആസിഡ് ശരീരത്തിൽ വീണ. കാരണം നിങ്ങൾക്കറിയാം ആസിഡ് വീണാൽ എന്തെല്ലാം പ്രശ്നമെന്ന്. അതെല്ലാം എഴുതാം. ശരീരകലകളെല്ലാം നശിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതാം. അടുത്ത ചോദ്യം എന്തായിരുന്നു? അച്ചാറുകൾ കേടുവരാതിരിക്കാൻ വേണ്ടി വിനാഗിരി ഉപയോഗിക്കുന്നു. വിനാഗിരിയുടെ രണ്ട് ഉപയോഗങ്ങൾ എഴുതാം. ആ വിനാഗിരി അച്ചാറിന് മാത്രമല്ല, മിക്ക പാചക ആവശ്യങ്ങൾക്കും വിനാഗിരി യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ കറകൾ നീക്കം ചെയ്യാൻ ഏതെങ്കിലും രണ്ട് കാരണം എഴുതിയാൽ മാർക്ക് കിട്ടും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഇത് ഓർ ക്വസ്റ്റ്യൻ ആട്ടോ. അത് എഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക് ഇത് എഴുതിയാൽ മതി. രണ്ടില് ബി ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ താഴെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ് നോക്കി, അതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക എന്നാണ് എ ക്വസ്റ്റ്യൻ. നോക്കാം. ഫോറികൾച്ചർ എന്താ? പൂക്കൃഷിയല്ലേ. എപ്പിക്കൾച്ചർ തേനീച്ച. അതുപോലെ മഷ്റൂം നമുക്കറിയാം കൂണാണെന്ന്. അതുപോലെ കോഴി, അവസാനമുള്ളത് ഏതാ കോഴിയുടേത്? ആ പോൾട്രി. അത് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. അപ്പം അത് കോഴി, ലാസ്റ്റ് വരുന്ന കോഴി എന്നും എഴുതാം. പിന്നെ അതിൽ ബി ക്വസ്റ്റ്യൻ കൂടി നോക്കിയേ, തവള ഇല്ലാത്തത് കൊണ്ട് കാർഷിക ഉൽപാദനങ്ങളെ ഉൽപാദനത്തെ ബാധിക്കും. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായമാണ് എഴുതേണ്ടത്. അതെങ്ങനെ എഴുതാം? നമുക്കറിയാല്ലേ, ഉപദ്രവകാരികളായ കീടങ്ങളെല്ലാം തവള നശിപ്പിക്കുന്നുണ്ട്. തവള ഇല്ലെങ്കിൽ എന്താവും? ആ ഇതുപോലെ കീടങ്ങളെല്ലാം വർദ്ധിപ്പിക്കും, അത് വിളവിനെ ബാധിക്കും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് ശങ്കരയിനം വിത്തുകൾ കൂട്ടത്തിൽ ആ ശരിയായത് ഏതെന്ന്? നെല്ല്, മുളക്, വെണ്ട, വഴുതിന, ഇത് ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഏതാണ് ശരിയെന്ന്? ഉത്തരം ഏതാ? സിയും ഡിയും അല്ലേ? ഏതാ? വെണ്ടയരുതും വഴുതന, ഇത് രണ്ടുമാണ് ശരി. ഓക്കെ, സിയും ഡിയും ശരിയാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഒരു പോസ്റ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വിഷയം അവിടെ തന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു കളർഫുള്ളായിട്ട് നല്ലൊരു പോസ്റ്റർ ഉണ്ടാക്കിയാൽ വിഷയത്തെ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ആ മാർക്ക് നേടാം. പിന്നെ അതിൽ ബി ക്വസ്റ്റ്യൻ നോക്കിയാൽ എന്തായിരുന്നു? ഒരു ചിത്രം തന്നിട്ടുണ്ടല്ലേ? നോക്കിയ ചിത്രം എന്തായിരുന്നു? ചിത്രം നിരീക്ഷിച്ച് ജലവൈദ്യുതി നിലയങ്ങളിൽ എങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാകുന്നതെന്ന് വിശദീകരിക്കണം. അപ്പം നമുക്ക് ഏത് അണക്കെട്ടിലെ വെള്ളത്തിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ട് ആ ടർബിനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിച്ചാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. നിങ്ങളുടെ ഭാഷയിൽ അത് എഴുതി ചേർക്കാം. പിന്നെ അതിൽ സി ക്വസ്റ്റ്യന് സൂര്യനിൽ നിന്നുമുള്ള ഊർജ്ജം വൈദ്യുതിയോർജ്ജമായി മാറുന്ന സംവിധാനം ഏതാണ്? Solar cell. ഉത്തരം ഏതാണ്? Solar cell. Okay, ഇതെല്ലാവരും എഴുതിയല്ലോ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രസ്താവന ഒരു കാരണം തന്നിട്ടുണ്ട്. തൈരിന് പുളി രുചിയാണുള്ളത്, കാരണം ലാക്റ്റിക് ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് ശരിയോ തെറ്റോ? എ ബി സി ഡി നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. എന്താ ശരിയാണോ ഇത്? ആ പ്രസ്താവന ശരിയാണ്. നൽകിയിട്ടിരിക്കുന്ന കാരണം പ്രസ്താവനയും അനുയോജ്യമാണ്. ഏതാ അല്ലേ? രണ്ടും ശരിയല്ലേ? ബി ആണ് ആൻസർ, ബി. ഇനി അതിൽ ബി ക്വസ്റ്റ്യൻ നോക്കി. കാസ്റ്റിക് സോഡ വെളിച്ചെണ്ണ, ജലം, sodium silicate, stone powder, colour, perfume ഇവയുപയോഗിച്ച് soap നിർമ്മിക്കുന്നത്. സോപ്പ് നിർമ്മാണത്തിൻ്റെ ഘട്ടങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. സോപ്പ് ഉണ്ടാക്കുന്ന ഘട്ടങ്ങളാണ് താഴെ കൊടുത്തത്. അത് ഫില്ല് ചെയ്യാനാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് എന്തൊക്കെ സാധനങ്ങളാ വേണ്ടേ, സോപ്പ് എങ്ങനെ എങ്ങനെയായിരുന്നു. ഫസ്റ്റ് എന്താണ്? കാസ്റ്റിക് സോഡ ജലത്തിൽ ലയിപ്പിക്കുക, സോഡിയം സിലിക്കേറ്റ് സ്റ്റോൺ പൗഡറും ചേർക്കുക, കളറും പെർഫ്യൂമെല്ലാം ചേർത്ത് കുറുക്കിയ മിശ്രിതം ചേർക്കുക അല്ലേ? ഇനി അതിൽ സി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആസിഡിൻ്റെ രണ്ട് പ്രത്യേകതകൾ എഴുതാനാണ്. നമുക്കറിയാം ആസിഡ് ബ്ലൂ ലിറ്റ്മസിനെ എന്താക്കുന്ന റെഡാക്കി മാറ്റുന്നു, ലോഹങ്ങളുമായി പ്രവർത്തിച്ചിട്ട് ഹൈഡ്രജൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ നമുക്കതിലെ സിയിലെ മാർക്കും നേടാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പട്ടിക പരിശോധിച്ച് ശരിയായ കൂട്ടം കണ്ടെത്തി എഴുതുക. ഏതാണ്? യൂറിയ, പുകയില കാശ, ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലേതാ ആൻസർ വരുന്നത്? ആ യൂറിയ വരുന്നത് രാസവളം. ഉത്തരം ഒന്ന് ബി, രണ്ട് സി, മൂന്ന് ഡി, നാല് എ. അതേതാ വരുന്നത്? എ. എ ആണ് കേട്ടോ അതിൻ്റെ ആൻസർ. അതിൽ ബി ക്വസ്റ്റ്യൻ നോക്കിയേ. ബി എന്തായിരുന്നു പറയുന്നത്? ഇതിൽ ബി ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്താണ്? മൂന്നാമത്തെ നോക്കി, മൂന്ന് കർഷകനുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം ഇവരിൽ ആരുടെ അഭിപ്രായം? ഓക്കെ, ഏതാണ്? മൂന്നാമത്തെ കർഷകനാണ് കറക്റ്റ്. അപ്പോൾ മൂന്നാമത്തെ കർഷകൻ. പിന്നെ അതിന് എന്തുകൊണ്ടെന്നും കൂടി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറയാം ജൈവവളം കൂടുതലും രാസവളം കുറവും ഉപയോഗിക്കുന്ന ആ ഏതാ സമ്മിശ്ര വളപ്രയോഗമാണ് മെച്ചം അല്ലേ? പിന്നെ അതിൽ സി നോക്കിയേ. സി ക്വസ്റ്റ്യൻ കെണികളിൽ ഉപയോഗിച്ച് കൈകൊണ്ട് പെറുക്കി മാറ്റിയോ കീടങ്ങളെ നിയന്ത്രിക്കുന്ന രീതി.
ഏതാണെന്നറിയോ? ആ, യാന്ത്രിക നിയന്ത്രണം അല്ലെങ്കിൽ ഫിറോമോൺ കെണി എന്നൊക്കെ പറയും. ഇനി ആറ് നോക്കിയേ, ആറിൽ എ ക്വസ്റ്റ്യൻ. ചിത്രം നോക്കിയിട്ട് ബലൂണിൽ നിറച്ച വാതകം ഏത്? അതെല്ലാവർക്കും അറിയാമല്ലേ, ഹൈഡ്രജൻ. ആ, പിന്നെ കൊടുത്തിരിക്കുന്നതിൽ ബി ക്വസ്റ്റ്യൻ ഹൈഡ്രജൻ്റെ പ്രത്യേകതകൾ എഴുതാനാണ്. നമുക്കെല്ലാം അറിയാമല്ലേ, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഹൈഡ്രജനുമായി ബന്ധപ്പെട്ടത് അല്ലെ. ഭാരം കുറവാണ്, കത്തുന്ന വാതകമാണ്, ഹൈഡ്രജൻ എന്ന വാക്കിനർത്ഥം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഹൈഡ്രജനും ഓക്സിജൻ ചേർന്ന് ജലമുണ്ടാവുന്നു, ഹെൻറി കാവൻഡിഷാന്ന് കണ്ടുപിടിച്ച് ഏതെങ്കിലും രണ്ട് കാര്യം എഴുതിയാൽ മതി. അതിൽ സി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? വിനാഗിരിയും മാഗ്നീഷ്യം റിബണും ചേർന്ന് ഉപയോഗിച്ചിട്ടുള്ള ഒരു പരീക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ആ ഹൈഡ്രജൻ്റെ പേജിൽ തന്നെ ഉണ്ട് പരീക്ഷണം, അത് എഴുതിയാൽ മതി. ഈ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആറ് എ ക്വസ്റ്റ്യൻ എഴുതുന്നില്ലെങ്കിൽ ബി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചോയ്സ് ഉണ്ട്. നമുക്ക് ബി ക്വസ്റ്റ്യനും കൂടി നോക്കാം. ഒന്നാമത്തെ ആറ് ബിയിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ചിത്രം തന്നിട്ടുണ്ടല്ലേ. ആ ചിത്രം നോക്കി വൈദ്യുതി കടന്നു പോകുമ്പോൾ ഏത് ലോഹമാണ് ഉണ്ടാകുന്നത് എന്നാണ് ആദ്യത്തെ ചോദ്യം. ഉത്തരം ഏതാ? അലുമിനിയം അല്ലേ, അലുമിനിയം. പിന്നെ അതിൽ ബി ക്വസ്റ്റ്യൻ നോക്കിയേ. അപ്പോൾ അതിൽ സർക്യൂട്ട് ഉപയോഗിച്ച് ചിത്രം വരച്ചിട്ടുണ്ടെങ്കിൽ പ്രതീകങ്ങളെല്ലാം ഉപയോഗിച്ച് വരച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് നേടും. പിന്നെ അടുത്തതും അങ്ങനെ തന്നെയാണ്, എൽ ഇ ഡി ബൾബും അതിൻ്റെ നിഗമനങ്ങളെല്ലാം എഴുതിയിട്ട് കറക്റ്റാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മാർക്കും ലഭിക്കും. അപ്പോൾ ഇന്നത്തെ Basic Science exam നല്ല എക്സാമാണ്, നല്ല മാർക്ക് എല്ലാ കുട്ടികൾക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.